നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഡാർക്ക് വെബിലൂടെ മൂവാറ്റുപുഴ വെള്ളക്കാലിപ്പടി മുളയംകാട്ടിൽ എഡിസൺ ബാബു നടത്തിയത് 700ഓളം ഇടപാട്. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡാർക്ക്നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖല വഴിയായിരുന്നു ഇടപാടെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തി. 4 വർഷത്തിനിടെ 4 മുതൽ 8 കോടി വരെ രൂപയുടെ മയക്കുമരുന്ന് ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ഇയാൾ നടത്തിയതായാണ് പ്രാഥമിക നിഗമനം. എഡിസൺ, സഹായി അരുൺ തോമസ് എന്നിവരെ ഇന്നലെ NCB അധികൃതർ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇടപാടുകളിൽ അരുണിനും പങ്കുണ്ടെന്ന് NCB കണ്ടെത്തി. kerala സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ നടപടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദ്യം ചെയ്തതോടെ പ്രശ്നത്തിൽ നിയമയുദ്ധം ഉറപ്പ്. സിൻഡിക്കേറ്റ് നിർദ്ദേശമനുസരിച്ച് വ്യാഴാഴ്ച രജിസ്ട്രാർ സർവകലാശാലയിലെത്തും. അദ്ദേഹത്തെ തടഞ്ഞാൽ സർവകലാശാല ഏറ്റുമുട്ടലിന് വേദിയാകും. സിൻഡിക്കേറ്റ് ചേരാത്ത അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന സർവകലാശാല നിയമത്തിലെ വകുപ്പനുസരിച്ചാണ് VCയുടെ നടപടി. VC നടത്തിയ സസ്പെൻഷൻ രജിസ്ട്രാർ കോടതിയിൽ ചോദ്യം ചെയ്യും. സംസ്ഥാന സർക്കാരും രജിസ്ട്രാർ KS അനിൽകുമാറിനൊപ്പമാണ്. നടപടിക്കെതിരെ ഇന്നും രാജ്ഭവനിലേക്ക് SFI March നടത്തും. അവധിയിൽ പോയ VC Mohan കുന്നുമ്മലിന് പകരം രാജ്ഭവൻ ചുമതല നൽകിയ ഡിജിറ്റൽ VC Ciza തോമസിനെതിരെയും ഇടത് സംഘടനകളുടെ എതിർപ്പുയരാൻ ഇടയുണ്ടെന്നാണ് സൂചന. ഇന്നലെ രാത്രി സർവകലാശാല കവാടത്തിന് മുകളിൽ ഗവർണർക്കെതിരെ SFI banner ഉയർത്തി പ്രതിഷേധിച്ചു. പോക്സോ കേസിനെ തുടർന്ന് പത്തനംതിട്ട ജില്ലയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും CWC കുട്ടികളെ മാറ്റി. 24 കുട്ടികളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായെന്ന പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കുട്ടികളെ മാറ്റിയത്. അനാഥാലയ നടത്തിപ്പുകാരിയുടെ മകൻ അന്തേവാസിയായ പെൺകുട്ടിയെ കഴിഞ്ഞ ഒക്ടോബറിലാണ് വിവാഹം കഴിച്ചത്. കഴിഞ്ഞ മാസം 2-ാം തീയതി കുട്ടി പ്രസവിച്ചു. പെൺകുട്ടി ഗർഭിണിയായത് പ്രായപൂർത്തിയാകും മുൻപാണെന്നും അത് മറച്ചുവെക്കാൻ സ്ഥാപന നടത്തിപ്പുകാരി വളരെ വേഗം വിവാഹം നടത്തിയെന്നുമാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രേഖാമൂലം കിട്ടിയ പരാതി CWC പോലീസിന് കൈമാറി. കൊല്ലം അരിപ്പയിൽ പാചകവാത സിലിണ്ടറിന് തീപിടിച്ച് വീട് കത്തി നശിച്ചു. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് അരിപ്പ ബ്ലോക്ക് നമ്പർ 189 തുളസിയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായത്. സംഭവ സമയം വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ ആന മണികണ്ഠൻ ചരിഞ്ഞു. ധാരാളം ആരാധകരുണ്ടായിരുന്ന ആനയായിരുന്നു മണികണ്ഠൻ. നടി KR വിജയ ശബരിമലയിൽ നടക്കിവെച്ച ആനയായിരുന്നു മണികണ്ഠൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു. എരണ്ടക്കെട്ടിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 56-ാം വയസ്സിലാണ് മണികണ്ഠൻ ചരിഞ്ഞത്. കോന്നി ആനക്കൂട്ടിലെ കുട്ടിയാന ചരിഞ്ഞു. ബുധനാഴ്ച പുലർച്ചെയാണ് കൊച്ചയ്യപ്പൻ എന്ന ആന ചരിഞ്ഞത്. 5 വയസ്സുള്ള ആന പെട്ടെന്ന് ചരിയുകയായിരുന്നു. കുറുമ്പുകാട്ടി സഞ്ചാരികളെ ആകർഷിക്കുന്ന ആനയായിരുന്നു കൊച്ചയ്യപ്പൻ. ശബരിമല കാടുകളിൽ നിന്ന് ലഭിച്ച കുട്ടിയാനയായിരുന്നു ഇത്.
ആലപ്പുഴ മാരാരിക്കുളത്ത് മകളെ അച്ഛൻ തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിനു പിന്നിൽ രാത്രി യാത്രയുമായി ബന്ധപ്പെട്ട തർക്കം. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് കുടിയാംശ്ശേരി വീട്ടിൽ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പിതാവ് ഫ്രാൻസിസിനെ ഇന്നലെ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യാഴാഴ്ച ഘാനയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana സമ്മാനിച്ചു. പ്രധാനമന്ത്രിയുടെ പശ്ചിമാഫ്രിക്കൻ രാഷ്ട്രീയ സന്ദർശന വേളയിൽ പ്രസിഡന്റ് ജോൺ ഡ്രാമണി മഹാമയാണ് ഈ ബഹുമതി നൽകി ആദരിച്ചത്. മാലിയിലെ സിമന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന 3 ഇന്ത്യൻ പൗരന്മാരെ നിരോധിത ഭീകര സംഘടനയായ അൽഖ്വയ്ദയുമായി ബന്ധപ്പെട്ട ഭീകരർ തട്ടിക്കൊണ്ടുപോയി. പടിഞ്ഞാറൻ മാലിയിലെ കേസിലെ ഡയമണ്ട് സിമന്റ് ഫാക്ടറിയിലാണ് ഒരു സംഘം ആയുധധാരികളെത്തി ആക്രമണം നടത്തിയത്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ മോചനം ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ വിദേശകാര്യ മന്ത്രാലയം മാലി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും 2000 കോടി രൂപ ആസ്തിയുള്ള അസോസിയേറ്റ് ജേർണൽ ലിമിറ്റഡ് കൈവശപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതായി ED. പ്രത്യേക CBI കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യം പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയുടെ താൽപര്യപ്രകടനമാണിതെന്നും EDക്ക് വേണ്ടി ഹാജരായ additional solicitor general V Raju National Herald പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ വാദങ്ങൾക്കിടെ പറഞ്ഞു. ഹിന്ദിക്കെതിരെ സമരം പ്രഖ്യാപിച്ച ഉദ്ധവ് താക്കറെക്ക് തിരിച്ചടിയായി ഹിന്ദി സംസാരിക്കുന്ന മകൻ ആദിത്യ താക്കറെയുടെ വീഡിയോ. ബുധനാഴ്ച ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിച്ചതോടെ ഹിന്ദിക്കെതിരെ ഹാലിളക്കിയ ഉദ്ധവ് താക്കറെ മറുപടിയില്ലാത്ത മൗനത്തിലാണ്. മകൻ ആദിത്യ താക്കറെയും ഫുഡ് റൈറ്ററും എഴുത്തുകാരനുമായ ടെലിവിഷൻ താരവുമായ കുനാൽ വിജയിക്കറും കുശാലായി ഭക്ഷണവും കഴിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരും കറകളഞ്ഞ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ബംഗളൂരുവിലെ ഇൻഫോസിസിൽ ജോലി ചെയ്യുന്ന ഒരു ടെക്കിയെ ഓഫീസ് ടോയ്ലറ്റിനുള്ളിൽ ഒരു സ്ത്രീയുടെ വീഡിയോ പകർത്തിയതിന് അറസ്റ്റ് ചെയ്തു. ഇൻഫോസിസിൽ സീനിയർ അസോസിയേറ്റായി ജോലി ചെയ്യുന്ന നാഗേഷ് സ്വപ്നിൽ മാലിയെ തിങ്കളാഴ്ച വനിതാ ജീവനക്കാരി കയ്യോടെ പിടികൂടുകയായിരുന്നു. 5 രാഷ്ട്ര പര്യടനത്തിന്റെ ആദ്യഘട്ടമായി ഘാനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിമാനത്താവളത്തിൽ ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു. ഘാന പ്രസിഡന്റ് ജോൺ ഡ്രമാനി മഹാമ പ്രധാനമന്ത്രിയെ അക്രയിലെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അക്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനിടയിൽ ഒരു കൂട്ടം കുട്ടികൾ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന ഇന്ത്യൻ ഭക്തിമന്ത്രം ചൊല്ലിയിരുന്നു. ഗോവ പൂനെ സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ ഒരു ജനൽ ചില്ല് ആകാശത്ത് വെച്ച് അയഞ്ഞു. പക്ഷേ ക്യാബിൻ സമ്മർദ്ദം സാധാരണ നിലയിലായിരുന്നു. യാത്രക്കാരുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ഇല്ല എന്ന് എയർലൈൻ ബുധനാഴ്ച അറിയിച്ചു. ചൊവ്വാഴ്ച ഗോവയിൽ നിന്ന് പൂനെയിലേക്ക് പോവുകയായിരുന്ന SG1080 വിമാനത്തിന്റെ ജനൽ ചട്ടം പുറത്തേക്ക് തെറിച്ചു വീണതോടെ യാത്രക്കാർ പരിഭ്രാന്തിയിലായി. വിമാനം ആകാശത്ത് പറന്നപ്പോൾ അയഞ്ഞ ജനൽ ചട്ടം യാത്രക്കാരിൽ ഒരാൾ പകർത്തിയ വീഡിയോയിൽ കാണാം.
ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ ഏറ്റുമുട്ടൽ. ജെയ്ഷെ മുഹമ്മദ് ഭീകരർ പതിയിരുന്ന ആക്രമണത്തിൽ കുടുങ്ങിയതായി റിപ്പോർട്ട്. തുടർച്ചയായ വെടിവെപ്പിൽ കുറഞ്ഞത് 3 തീവ്രവാദികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കരുതുന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. അമർനാഥ് യാത്ര നാളെ മുതൽ ആരംഭിക്കുന്നതിനാൽ ജമ്മു കാശ്മീരിലുടനീളം സുരക്ഷ അതീവ ജാഗ്രതയിലാണ്. അമർനാഥ് യാത്രയുടെ സുരക്ഷയ്ക്കായി 600ഓളം അർദ്ധസൈനികരെ കൂടി വിന്യസിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഇറക്കുമതി തീരുവയോടെ ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ ഒപ്പുവെക്കപ്പെടുമെന്ന് സൂചനകൾ പുറത്തുവരുന്നു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള കരാർ ഒരു വലിയ പ്രതിബന്ധങ്ങളെ തല്ലിത്തകർത്തുള്ള വിജയമായിരിക്കുമെന്ന് ചില സൂചനകൾ US president Donald Trump നൽകിയതായി റിപ്പോർട്ട്. ജൂലൈ 5-ന് എന്ത് സംഭവിക്കുമെന്ന ഭീതിയിൽ ലോകം. ജാപ്പനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുക്കിയുടെ പ്രവചനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ജപ്പാനും ചൈനയും തായ്വാനുമൊക്കെ. പുതിയ വാൻഗയുടെ പ്രവചനത്തിന് പിന്നാലെ 76 മണിക്കൂറിനുള്ളിൽ 500-ലധികം ചെറുചലനങ്ങൾ തെക്കു പടിഞ്ഞാറൻ ടൊകാര ദ്വീപിനെ പിടിച്ചുലച്ചത് പേടിയുടെ വ്യാപ്തി കൂട്ടി. ജൂലൈ 5-ന് ജപ്പാനിൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന് തത്സുക്കിയുടെ പ്രവചന കുരുക്കിൽപ്പെട്ട് ആളുകൾ ജപ്പാനിലേക്കുള്ള യാത്ര വരെ കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. കോവിഡ് വ്യാപനവും 2011 സുനാമിയുമൊക്കെ നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകർ അവകാശപ്പെടുന്നത്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ തന്റെ 90-ാം ജന്മദിനമായ ജൂലൈ 6-ന് മുമ്പ് തന്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ മുൻകൂർ അനുമതി വാങ്ങാതെ അതിന് സമ്മതിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു ചൈന. എന്നാൽ തന്റെ 600 വർഷം പഴക്കമുള്ള ഗാർഡൻ ഫഡ് റാങ്ക് ട്രസ്റ്റിന് മാത്രമാണ് ദലൈലാമയുടെ പിൻഗാമിയെ പ്രഖ്യാപിക്കാനുള്ള അധികാരമെന്നും മറ്റാർക്കും ഇതിൽ ഇടപെടാൻ അധികാരമില്ലെന്നും ദലൈലാമയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആശങ്കാജനകമായ ഒരു സംഭവ വികാസം എന്ന നിലയിൽ നിയമപരമായ ആവശ്യമായ US ദേശീയ കാലാവസ്ഥാ വിലയിരുത്തലുകൾ ഹോസ്റ്റ് ചെയ്യുന്ന നിരവധി പ്രധാന വെബ്സൈറ്റുകൾ ഓഫ്ലൈനിലേക്ക് പോയി. ഇത് രാജ്യത്തുടനീളമുള്ള നയരൂപകർത്താക്കൾക്കും ആസൂത്രകർക്കും പൊതുജനങ്ങൾ എന്നിവർക്ക് നിർണായകമായ കാലാവസ്ഥാ ഡാറ്റയിലേക്കുള്ള ആക്സസ് വെട്ടിക്കുറച്ചു. അസോസിയേറ്റ് പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം national ക്ലൈമറ്റ് അസസ്മെന്റിന്റെയും US global change research പ്രോഗ്രാമിന്റെയും വെബ്സൈറ്റുകൾ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഓഫ്ലൈനായിരുന്നു. അറിയിപ്പുകളോ ലിങ്കുകളോ റീഡയറക്ടറുകളോ നൽകിയിട്ടില്ല. News desk, Janmabhumi.